സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം തന്നെ ചെയ്യുക. ഓരോ വാരം. പിന്നെ ഇത് വരുന്നത് palakkad ജില്ലയിലാണ്. palakkad ജില്ലയിൽ എടക്കുറിശ്ശി, അതായത് നെരവ് എന്ന് പറയും. അതായത് തച്ചമ്പാറ പഞ്ചായത്തിലാണ്. അതായത് മെയിൻ അതാ മെയിൻ ടാർ റോട്ടിന് വെറും അമ്പത് മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. നല്ല സ്ഥലമാണ്, നല്ലൊരു വീടുമുണ്ട്, താമസയോഗ്യമായിട്ടുള്ള വീടും. ഈ ഒന്ന് ഇരുപത്തി അഞ്ച്, അതായത് ഒന്നേകാല് ഒരേക്കർ ഇരുപത്തഞ്ച് സെന്റ് പറ പറമ്പാണ്. അതിൽ ജാതി, കവുങ്ങ്, തെങ്ങ്, പലജാതി മരങ്ങൾ എല്ലാം ഉണ്ട്, കുരുമുളക് എല്ലാം. അതായത് വലിയ തോട്ടമല്ല, എന്നാൽ കൂടി എല്ലാം ഉള്ള നല്ലൊരു തോട്ടമാണ്. പത്ത് ഇരുപത്തി അഞ്ച് ജാതിയും കവുങ്ങും അതേപോലെ തന്നെ അത്യാവശ്യം കവുങ്ങുകളും, പിന്നെ പ്ലാവ്, മാവ്, പിന്നെ റബ്ബർ, നൂറ്റി സംതിങ് റബ്ബറും ഉണ്ട്. എല്ലാം ഉൾപ്പെടുന്ന നല്ലൊരു തോട്ടം, തോട്ടവും വീടും. ഈ കാണുന്നതൊക്കെയാണ്. ചക്കയൊക്കെ ഇഷ്ടം പോലെ പ്ലാവിലുണ്ടായിട്ടുണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും വീഡിയോയിൽ. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ഒരു വീട്ടിലേക്ക് വേണ്ട എന്തൊക്കെ വേണോ അതൊക്കെ ഉണ്ട്. കറ, പിന്നെ നെല്ലി മരം എല്ലാം ഉണ്ട്. ഉൾപ്പെടുന്ന എല്ലാ മരങ്ങളും ഉൾപ്പെടുന്ന നല്ലൊരു തോട്ടവും നല്ലൊരു വീടും. അപ്പോൾ നല്ല രീതിക്ക് നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല സ്ഥലം തന്നെയാണ്. അപ്പോൾ ഹോം സ്റ്റേക്ക് പറ്റിയിട്ടുള്ള സ്ഥലം തന്നെയാണ്. നല്ല ഭംഗിയേറിയിട്ടുള്ള നല്ല സ്ഥലം, വരുമാനമുണ്ട്. ഇവിടെ കാപ്പിക്ക് മറ്റേ ജാതിക്ക, അതിൻ്റെ കുരുവിനൊക്കെ നല്ല റേറ്റാണെന്നാ പറയാം. ജാതിക്കൻ്റെ അതിന് നല്ല റേറ്റാണെന്ന് കേട്ടു. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പത്ത് ഇരുപത്തിരണ്ട് ജാതിക്ക് അങ്ങനെ പറഞ്ഞ പോലെ തന്നെ പ്ലാവ്, മാവ് തുടങ്ങിയിട്ടുള്ള റബ്ബർ നൂറ്റി സംതിങ് റബ്ബറും ഉണ്ട്. പിന്നെ കവുങ്ങും കുറച്ചുണ്ട്. പ്ലാവ് ചക്ക കണ്ടുണ്ടാവും. അങ്ങനെയെല്ലാം ഒരു വീട്ടിൽ വേണ്ട എല്ലാ സംഭവമുണ്ട്. കടയത്തിലോ തുടങ്ങിയിട്ടുള്ള എല്ലാ വർക്കുകളും എല്ലാം അടങ്ങിയിട്ടുള്ള നല്ലൊരു തോട്ടം തന്നെ. അത് തോട്ടം മീൻസ് ഒന്നേക്കാൾ ഒരേക്കർ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തിലിരുന്ന സ്ഥലവും അതിൽ വരുന്ന കൃഷി സംബന്ധമായിട്ടുള്ള ഈ സംഭവവും പ്ലാവ്, മാവ്, കവുങ്ങ്, ജാതിക്ക, പിന്നെ താമസയോഗ്യമായിട്ടുള്ളൊരു വീടും എല്ലാം. പിന്നെ അത് അടുത്താണ്, വലിയ ദൂരമൊന്നുമല്ല. നരവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. എടക്കുറിശ്ശിന്ന് ഒരു നാല് അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. നരവ് ശിവാനി ഡാമിലേക്ക് പോകുന്ന വഴി. അപ്പോൾ ഇതിന് പറഞ്ഞിട്ടുള്ള റേറ്റ് ഒത്ത വിലയായിട്ട് നാൽപ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണെന്ന് വെച്ച് പറഞ്ഞാൽ കച്ചവടത്തിന്റെ രീതിക്ക് ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആവും, അല്ലാതെ വലിയ രീതിക്കൊന്നുമില്ല. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം, ഈ നമ്പർ കൊടുത്തിട്ടുണ്ട്. Okay, thank you.